രണ്ട് സെന്റിലാണ് വീടുള്ളത്.
ആ വീടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായി. ലവ് സ്റ്റോറിയാ കേസരിയാ തേരാ. വീടാണ് ഒരു സ്വപ്നഭവനം. ഒരുപാട് ആഗ്രഹം എനിക്കും മക്കൾക്കും ഇക്കാക്കൊക്കെ.
ചെങ്ങന്മാരെ, ഞാനുണ്ടല്ലോ ഒരുപാട് പാട്ടുകാരെ നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നൊരു കിടിലൻ പാട്ടുകാരിയാണ് നമ്മളെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന ഒരു പാട്ടുകാരി കേട്ടോ. സംഭവം ഇവർ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ പാട്ടുകാരിയായിട്ട് അറിയപ്പെടാൻ ഇവർക്കെതിരെ അവസരം ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു കലാകാരിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ അവരുടെ സ്ഥലമായിട്ടുള്ള മലപ്പുറം മക്കരപ്പറമ്പിലുള്ള വടക്കാങ്ങര എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്താണ്, ലോ വാടക വീടിൻ്റെ അടുത്താണ് ഞാനുള്ളത്. ഇവിടെയാണ് താമസിക്കുന്നത്. എന്തായാലും അവരൊന്ന് പോയി കാണാം. ഹലോ, ഹായ്, എന്തെല്ലാണ്?
സുഖാണ്.
സുഖമാണ് അല്ലേ? അപ്പോൾ പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞിട്ട് വന്നാട്ടോ.
ആ അതെ.
പാട്ട് പാടൂലേ?
ആ പാടും പാടും.
പാടുമല്ലോ അല്ലേ?
ആ പാടും.
ഓക്കെ. അപ്പോൾ ഭയങ്കര പാട്ടുകാരിയാണ്. നമ്മളെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ പ്രോഗ്രാമിനൊക്കെ പാടിയിരുന്നല്ലോ അല്ലേ?
ആ അതെ പാടീന്. അവിടുന്ന് എനിക്കൊരു അവസരം കിട്ടി പാടാന്.
അങ്ങനെ കണ്ടിട്ടാണ് പാടാൻ അവസരം കിട്ടി.
അതെ.
അന്ന് കണ്ടിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പാട്ട് പാടി തുടങ്ങാം അല്ലേ?
ഓക്കെ ഓക്കെ പാടാം.
നിങ്ങളെ പേരെന്ന് പറയാൻ കേട്ടോ.
എൻ്റെ പേര് ഫാത്തിമത്ത് സഫ്വാന. അതെ, നമ്മൾ മീറ്റപ്പിന് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പ്രോഗ്രാമിന് വന്നീനു, പാട്ടൊക്കെ പാടീനു. ആ പിന്നെ അവിടുന്ന് എന്താ അവാർഡും ഇതൊക്കെ കിട്ടി എനിക്ക്.
പാടിയിരുന്നില്ലല്ലേ? ബെസ്റ്റ് സിംഗർക്കുള്ള അവാർഡ് കിട്ടിയില്ലേ?
ആ അവാർഡ് കിട്ടി.
അന്ന് ഏത് പാട്ടായിരുന്നു പാടിയിരുന്നേ?
ഞാൻ അവിടുന്ന് അല്ലാ അല്ലാ യാദൽ ജലാലി പറഞ്ഞ പാട്ട്.
ആ പാട്ടല്ലേ? അപ്പോൾ നിങ്ങളൊരു പാട്ടുകാരിയാണ്, അതുപോലെ തന്നെ അറിയപ്പെടാത്തൊരു പാട്ടുകാരിയാണ് അല്ലേ?
ഉം. അതെ അതെ, പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ. ഉം.
നമ്മളന്നുണ്ടല്ലോ പ്രോഗ്രാമിന്, നമ്മളെ മീറ്റപ്പിന്, ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ മീറ്റപ്പിൽ ചേളാരിയിൽ പങ്കെടുത്ത ആ ഫസ്റ്റ് ബെസ്റ്റ് സിംഗർക്കുള്ള ആ പാട്ടിലാണ് തുടങ്ങിയാലോ നമുക്ക്.
ആ അതെ അതെ. ഓക്കെ പാടാം.
ഓക്കെ, ആ തുടങ്ങിക്കണം.
അല്ലാ അല്ലാ യാദിൽ ജലാലേ ആലങ്ങൾ കൂടെയൊന്നീ. അല്ലാ അല്ലാ വാഹിദയാനൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ. വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ യാദിൽ ജലാലേ ആലങ്ങൾ കൂടെയൊന്നീ.
സംഭവം കാലാവസ്ഥ പ്രതികൂലമായിരിക്കുകയാണ്, നമുക്കിവിടുന്ന് ഓടേണ്ട അവസ്ഥയിലുള്ള കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളൊരു അവളെ വീടിന്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
നമുക്കിവിടുന്ന് പോവാണ്.
സഫ്വാന ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ ഹൗസ് വൈഫാണ്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ വീട്ടുപണിക്ക് വരെ പോയിട്ടുണ്ട്.
പാട്ട് അടിപൊളിയുണ്ടോ?
ആ, thank you.
അല്ലാ അല്ലാ. പക്ഷേ ഈ സമയത്ത് തന്നെ മഴ തുടങ്ങിയത് കാരണമുണ്ടല്ലോ ഞങ്ങക്ക് ചെറിയ അടിയിലോട്ട് ഇറങ്ങേണ്ടി വന്നു.
അതെ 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 അതെ.
ഞങ്ങളിപ്പോ ഒരു അല്ലെ അതിന്റെ അടിയിൽ ഇറങ്ങിയിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്.
ആ,
അപ്പൊ എന്തായാലും ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോപ്പുകളിൽ സെയിൽസ് ഗേൾ ആയിട്ട് നിന്നിട്ടുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ട് നിന്നിട്ടുണ്ട്, പിന്നെ ഡോക്ടർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ വീട്ടുപണി ചെയ്തിട്ടുണ്ട്, പിന്നെ ഫാൻസിയിൽ സെയിൽസ് ഗേൾ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുവിധം എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്.
ഒരുപാടെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ടൊക്കെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കരമായിട്ട് പ്രയാസം നേരിട്ട്
ഇക്കാക്ക് വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്. ആ, അപ്പോ ഇപ്പൊ എന്റെ ഒരു ആഗ്രഹം എനിക്കൊരു ജോലി ഞാൻ നോക്കണുണ്ട് എന്തേലും.
വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്. ജോലി നോക്കുന്നുണ്ട്.
ആ, അപ്പോ എന്താ പറയാ, ഒരു വീട് എങ്ങനെയും വെക്കണം. ഇപ്പൊ പന്ത്രണ്ട് വർഷമായിട്ട് വാടക വീട്ടിൽ നിൽക്കാണ്.
വീട് വെക്കണം. പന്ത്രണ്ട് വർഷമായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
ആ ആ അപ്പോ പിന്നെ വാടക വീട്ടിലാവുമ്പോ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് നമ്മളിപ്പോ.
ഒരുപാട് പ്രയാസങ്ങൾ അല്ലേ?
ആ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭയങ്കര ഉണ്ട്. പിന്നെ ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാങ്ക് ലോണൊക്കെ ഉണ്ട്. ആഹാ, ലോൺ എന്തിനെടുത്തിനെ?
ഉം അപ്പൊ ഇക്കാനെ കൊണ്ട് ഒറ്റ ലോണ് ഞങ്ങള് ഹസ്ബൻഡ് ആദ്യം ഗൾഫിൽ പോയിനു.
ആ
അപ്പോ അവർക്ക് വിസ വിസന്റെ പൈസ കൊടുക്കേണ്ടി വന്നു. ഈ വെരിക്കോസിന്റെ പ്രശ്നം ആയതുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു.
ഉം
അപ്പൊ അറ- അവിടുത്തെ അറബി പറഞ്ഞു പൈസ വേണമെന്ന്.
ഉം
അപ്പൊ അങ്ങനെ ലോൺ എടുത്തിട്ട് കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ടി വന്നു.
ആ, അപ്പൊ അതിപ്പോഴും അടച്ചോണ്ട് നിക്കാണ്.
ഇപ്പൊ അതിന്റെ അടവ് നട അട വാടക
പിന്നെ വാടക, വണ്ടി, ഫോണിന്റെ അടവ്, ചെലവ് എല്ലാം.
ഒക്കെ എല്ലാം കഴിയണം അല്ലേ?
ആ, ഇവിടെ പിന്നെ വെള്ളത്തിന്റെ പൈസ വേറെയാണ്, കറണ്ട് ബില്ല് വേറെ, അങ്ങനെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അങ്ങനെ ഓരോന്ന്
അപ്പൊ അതാണ് ഇക്കാക്കും കൂടെ ഒരു ഹെൽപ്പ് ആവല്ലോ വെച്ചിട്ട് ഞാൻ ഇപ്പൊ ഒരു ജോലി നോക്കണേ.
ജോലി നോക്കുന്നത് അല്ലേ?
അപ്പൊ എങ്ങനേലും വീട് വീട് പണി തുടങ്ങാലോ. അപ്പൊ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പൊ ഹസ്ബൻഡും പറഞ്ഞു നമുക്ക് എന്തേലും പുറത്ത് ജോലി നോക്കാം. അപ്പൊ മൂപ്പര് തയ്യാറാണ് എന്നെ ഇതാക്കാനൊക്കെ.
ഉം
അപ്പൊ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, ഒന്നും ശരിയായിട്ടില്ല. പക്ഷെ നമ്മളെ സമയങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവാണ്.
ഇതുവരെ ശരി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. അപ്പൊ ഒന്നും നേടാൻ പറ്റണില്ല. കാരണം ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എനിക്ക്.
ആ, സ്വന്തമായിട്ട് ചാനലുണ്ട് ഇപ്പൊ.
ആ, അത് ആറു വർഷമായി തുടങ്ങിയിട്ട്.
ഓക്കെ, ആറു വർഷമായി.
ആ, ഇപ്പോഴാണ് ഒന്ന് പിടിച്ചു വരുന്നത്.
ഇപ്പഴാണ് ഒന്ന് പച്ച പിടിച്ചു വരുന്നത് അല്ലേ?
ഫസ്റ്റ് വരുമാനം കിട്ടി.
ആൾക്കാരൊക്കെ വിചാരമുണ്ട് യൂട്യൂബ് ചാനലുണ്ടായ ഭയങ്കര പൈസയാണ്. അതൊക്കെ വെറുതെ അല്ലേ?
അതെ അതെ, ഒക്കെ വെറുതെ. പക്ഷെ അതിന്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇപ്പൊ ഞാന് എനിക്ക് രണ്ട് മക്കളുണ്ട്.
ആറു വർഷം ഉം
പിന്നെ ഇക്ക ജോലിക്ക് പോവും, ഇക്കാക്ക് ഫുഡ്, പിന്നെ വീട്ടിലെ ജോലി, കുട്ടികളെ മദ്രസിലും സ്കൂളും പോവലും പറഞ്ഞയക്കലും, അതിന്റെ ഇടയിൽ ഞാൻ കണ്ടുപിടിക്കും സമയം. ഉം, ആ, എന്നിട്ട് വീട് ചെയ്യും.
കണ്ടുപിടിക്കുന്നു.
പിന്നെ ലൈവ് എടുക്കുമ്പോ പാട്ട് പാടി കൊടുക്കും. ഓരോരുത്തര് എന്നോട് പാട്ട് പാടാൻ പറയും, അതൊക്കെ ചെയ്യാറുണ്ട്.
അതൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
പിന്നെ ഇപ്പോ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്.
ഓക്കെ, വീട് അതിന് സ്വന്തമായിട്ട് സ്ഥലം എന്തെങ്കിലും സ്ഥലം മേലാറ്റൂർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ, സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് മേലാറ്റൂര്. ആ, വാങ്ങിയിട്ടുണ്ട്.
ഇനിയൊരു വീട് അല്ലേ?
ഇനി ഒരു വീട് വേണം.
വീട് വേണം. അതാണ് ഇനി.
പിന്നെ എനിക്കൊരു ജോലി ആയാല് സുഖമായിരുന്നു. കാരണം നമ്മൾ ആരോടും കൈ നീട്ടിങ്ങാണ്ട് അങ്ങനെ വീട് വെച്ചു എന്നുള്ളൊരു പേര് വേണ്ടല്ലോ.
ആ അതെ അതെ
അപ്പൊ ആരെങ്കിലും നല്ല മനസ്സോടെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമാവും.
അതെ അതെ. ഉം.
പക്ഷെ ഒരു ജോലി അത്യാവശ്യം ജോലി. പിന്നെ അതിന്റെ കൂടെ ഈ പാട്ടും പഠി ആ, ഞാന് ഞാൻ പറഞ്ഞല്ലോ പാസ്പോർട്ട് ഉണ്ട് പറഞ്ഞു.
ജോലി എന്ത് ജോലി എടുക്കാനും തയ്യാറാണോ? ആ
അപ്പൊ ആ രീതിയിൽ നല്ല ജോലി, വല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കലോ അങ്ങനൊക്കെ.
ആ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അതായത് ജോലി വിദേശത്ത് ചെയ്യാനൊക്കെ തയ്യാറാണ് അല്ലേ?
ആ, തയ്യാറാണ്.
ആ
ഒരു വീടാണ് ഒരു സ്വപ്നഭവനം. ഒരുപാട് ആഗ്രഹം എനിക്കും മക്കൾക്കും ഇക്കാക്കൊക്കെ. ഇക്കപ്പൊ അവിടെ ഇല്ല, ഇക്ക ജോലിക്ക് പോയിക്കാണ്.
ഒരാഗ്രഹം ജോലിക്ക് പോയിക്കാണ്.
അതെ അതെ.
ഇക്കാക്ക് വെരിക്കോസിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വെരിക്കോസ് ആ ഉണ്ട്. അതിപ്പോ കോട്ടക്കൽ ആയുർവേദിക്ക കാണിക്കണേ.
ഉം.
ഇപ്പൊ മരുന്ന് കുടിക്കണ്ട്, ഇപ്പൊ ഒരു കുറവൊന്നുമില്ല. അങ്ങനെ മാസം മാസം ബ്ലഡ് ഇങ്ങനെ വരും കാലുമെന്ന്, അത് ഒരുപാട് വരും.
കാൽമന്ന് വരൂലേ?
ഉം അപ്പൊ അങ്ങനെ ആകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കെട്ടി വെച്ചിട്ട് പോണം. പക്ഷെ ആളെ കാണുമ്പോ അങ്ങനെ തോന്നൂല. പക്ഷെ കാലുമ്മല് ഒരു ഹോള് പോലെ ആയിട്ട് അയിമന്ന് ഇങ്ങനെ വരും ബ്ലഡ് വന്നോണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ,
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ പാട്ട് പഠിക്കാനും ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പാട്ടൊന്നും പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, പഠിച്ചിട്ടില്ല. സ്കൂളിലൊക്കെ സബ് ജില്ല ജില്ല അതിലൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു പാട്ടിലോട്ട് കിടക്കാണ്. കാരണം നമ്മൾ വെറും സംസാരമാകുമ്പോൾ എന്ത് ചെയ്യും, ആൾക്കാർ എന്റെ പാട്ട് ഒരു പാട്ടേ പാടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ആ അതെ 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 അതെ.
അപ്പൊ രണ്ടാമത്തെ പാട്ടിലോട്ട് പോവാണ്. നമ്മൾ ഇനി ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഇനി ഇത് മാണിക്യമലരായ മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തൂനിഞ്ഞു ബീവി തൂനിഞ്ഞു. മാണിക്യമലരായ ബീവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം.
thank you.
നീ സ്കൂൾ തലങ്ങളിലൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ജില്ലാ തലങ്ങളിലൊക്കെ പങ്കെടുത്തു, അതിലൊക്കെ ഫസ്റ്റ് അതൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ. അതില് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, പിന്നെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഏല് നമ്മളെ മാപ്പിള
ഒപ്പന പാട്ടേനു, പക്ഷെ അതൊക്കെ ഇപ്പൊ മറന്നുപോയി.
മറന്നുപോയില്ലേ?
ഒപ്പനക്ക് ലീഡായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ആ പിന്നെ mappilappattu plus one plus two complete അല്ല, പ്ലസ് വണ്ണിന്നാണ് ഞാൻ പാട്ടൊക്കെ നിർത്തിയത്.
ലീഡ് ചെയ്ത് പാടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, പ്ലസ് ടു കംപ്ലീറ്റ് അല്ല,
പിന്നെ നമ്മളെ ആ പിന്നെ സാഹചര്യം, പിന്നെ പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പാടും.
നിർത്തി. പിന്നെ ആ ടച്ച് വിട്ട്
ഇടക്ക് ഞാൻ തന്നെ എന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ തന്നെ ചിലപ്പോ കേൾക്കും.
കേൾക്കാറുണ്ടായിരുന്നു.
ആ അങ്ങനെ.
അങ്ങനെയൊക്കെയാണ് പാട്ടായിട്ടുള്ളൊരു ബന്ധങ്ങൾ അല്ലേ?
അതെ അതെ. ഇപ്പോ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ പാടായിട്ട് അങ്ങനെ.
അതൊക്കെ ആയിട്ട് അങ്ങനത്തെ ആ മേഖലയിൽ നിന്ന് പിന്മാറേണ്ടി വന്നു.
പിന്മാറി. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇപ്പൊ യൂട്യൂബ് ഉള്ളതുകൊണ്ട് പാട്ട് ചെറുതായിട്ട് ഞാൻ തന്നെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് അതിൽ അപ്ലോഡ് ആക്കും.
ചെറുതായിട്ട് പാട്ടിങ്ങനെ പാടി അപ്ലോഡ് ആക്കുന്നുണ്ട്.
എഡിറ്റിംഗ് ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല, എന്നാലും ഞാൻ അറിയണ രീതിയിലൊക്കെ ചെയ്തിങ്ങാണ്ട് ഇടും.
അറിയില്ല, ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ ഇക്ക പാടുമോ?
ഇക്ക പാടും.
ഇക്ക പാടും.
ആ, ഇക്ക പാടും.
ആഹാ, അടിപൊളിയാണല്ലോ. ആളെ കിട്ടി.
ഇക്കാക്ക് ഫുള്ള് മലയാളപ്പാട്ട് അറിയുള്ളൂ, മാപ്പിളപ്പാട്ട് അങ്ങനെ അറിയൂല.
മലയാള പാട്ട്, ആ സിനിമാ പാട്ടുകൾ അല്ലേ?
ആ, സിനിമാ പാട്ടുകൾ നല്ലോണം അറിയാം, അടിപൊളിയായിട്ട് പാടും.
സൂപ്പറായിട്ട് പാടും. പിന്നെ കുട്ടികൾ എത്ര ആളുണ്ട്?
കുട്ടികൾ രണ്ടാളാണ്, ഒരു മോനും ഒരു മോളും.
മോ
മോന് ഒമ്പത് വയസ്സ്, മോക്ക് ഇപ്പൊ ആറ് വയസ്സ്.
മോനെന്താ ചെയ്യുന്നേ?
മോനിപ്പോ ഞങ്ങള് എന്താ പറയാ, ഇവിടെ പൊന്നാനില്ലേ, അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ഇപ്പൊ തൽക്കാലം ഇപ്പൊ അവിടെ കൊണ്ടേ ദർസില്.
ഉം. ആ, പള്ളിയിൽ അങ്ങോട്ട് കൊണ്ട്. ആ, മോള്?
ഉസ്താദാക്കാനല്ല, ദർസിലൊരു ഒരു വിദ്യാഭ്യാസത്തിനുമായിട്ട്.
ആ, അതെ അതെ. ഉം. മോന് അല്ല മോള്
മോ മോള് ഇപ്പൊ വീട്ടിലുണ്ട്, ഇപ്പൊ എന്റെ ഉമ്മാന്റെ അടുത്ത് പോയിക്കാണ്.
വീ- ഉമ്മാൻ്റെ അടുത്ത് പോയി.
ആ, ഇവിടുന്ന് കുറച്ച് പള്ളിപ്പടി അറിയും.
ഉമ്മാൻ്റെ വീട് എവിടെ വരുന്നേ?
ആ, മോനിപ്പോ പോയിട്ട് ആകെ ആ പതിനഞ്ച് ദിവസമായി.
പള്ളിപ്പടി അല്ലേ? ഓക്കെ. പതിനഞ്ച് ദിവസമായി അങ്ങോട്ട് പോയിട്ട്.
ആ, പതിനഞ്ച് ദിവസമായി.
ഓക്കെ. അപ്പൊ എനിക്കറിയേണ്ടത് എങ്ങനെയാണ് ഈ പാട്ടുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു?
ആ,
ചെറുപ്പം തൊട്ടേ പാടാറുണ്ടായിരുന്നോ?
ചെറുപ്പത്തില് അത് എന്റെ ഉപ്പാന്റെ അനിയന്മാരൊക്കെ പാടും.
ഉം.
ഓരൊക്കെ ബാംഗ്ലൂരാണ്, കർണാടക ആ ഭാഗത്ത്, മൈസൂര്.
ബാംഗ്ലൂര്, മൈസൂർ ഭാഗം.
ഉപ്പാന്റെ വീട് മൈസൂരാണ്.
ഉപ്പാന്റെ വീട് മൈസൂർ. ഓക്കെ.
ആ, അപ്പൊ എന്റെ ഉപ്പാന്റെ അനിയന് ബാംഗ്ലൂരാണ്, കോയാന്ന് പറയും.
ഉം.
ഓരൊക്കെ ചെറുതായിട്ടൊക്കെ പാടും. അപ്പൊ ആ ഒരു ഇതൊക്കെ കിട്ടിയതായിരിക്കും, അറിയൂല.
അങ്ങനെ ആ അങ്ങനെ കിട്ടിയാൽ പാരമ്പര്യമായിട്ട് കിട്ടിയതാ സാധ്യതയുണ്ടല്ലേ?
ആ ആ അതെ,
നമ്മളിപ്പം മക്കളെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു.
ആ
നമ്മളിപ്പം പ്രേക്ഷകരെ നമുക്ക് അങ്ങനെ മടു മടുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. അപ്പം നമ്മളെന്തായാലും അടുത്തൊരു പാട്ടിലോട്ട് പോവാണ്.
അതെ അതെ.
ഏത് പാട്ടാണ് ഇനി പാടാൻ പോകുന്നത്?
ഞാൻ എനിക്കധികം മാപ്പിളപ്പാട്ടാണ് അറിയണത്, അധികം അറിയണത്.
മാപ്പിളപ്പാട്ടാണ് ഇനി അറിയുന്നത് അല്ലേ?
അതെ, സിനിമ പാട്ട് അറിയാം, പക്ഷെ അതില് ചെലപ്പോ ഇനി എന്തേലും ഒരു മിസ്റ്റേക്ക് വന്നാല് അതുകൊണ്ട്.
ഈ സിനിമ സിനിമാ പാട്ട് അങ്ങനത്തെ ഒന്നും പാടാറില്ല. ആ, എന്തെങ്കിലും തെ- ആ വെറുതെ അതിന്റെ വലിയൊരു ഇത് വേണ്ടല്ലേ?
ആ, പാടലുണ്ട്, ചെറുതായിട്ടൊക്കെ പാടും.
ഉം.
പക്ഷെ അത് ഇനിയിപ്പോ ഒരു ഇതൊക്കെ ഒരു ഇന്റർവ്യൂ അല്ലേ, അപ്പൊ അതുകൊണ്ടാ പിന്നെ ഞാന് ഒരു വെറുതെ പാടി കൊളാക്കണ്ട കരുതിട്ടാ.
ആ, കരുതിയിട്ടാണല്ലേ.
ആ.
അപ്പൊ നമുക്ക് വേണ്ടി ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനായി ഹാജബല്ല മാലിനി മണിയായ ഖദീജാബി ചൂടുവിളി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനായി ഹാജബല്ല മാലിനി മണിയായ ഖദീജാബി ചൂടുവിലെ സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. സുസ്ഥിരമിൽ മിക ദൂതര വിട്ട് സ്തുതിഗതി അഹമ്മദിനെ അറിവിത്ത് സുബ്ഹാൻ അവരോട് വിധി പോലൊത്ത് മുല്ലപ്പൂ ഭാഷാംഗത്താൽ തോഴിയാൾ പറയുന്നു. മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ചു കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിൽ ഒരു മറുപടി പറയുന്നു. പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
സൗണ്ട് ഒന്ന് അടയണുണ്ട്.
അടയുന്നുണ്ട് അല്ലേ? സംഭവം ജലദോഷം എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
അത് ഒന്നാമത് തൊണ്ടവേദന ആയിട്ടേ.
ആ, തൊണ്ടവേദനയായിട്ട് ചെറുതായിട്ടൊന്ന് സൗണ്ട് പോകുന്നുണ്ടല്ലേ?
അതെ അതെ, സൗണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് പാടിയല്ലേ മീറ്റപ്പിന്റെ അന്ന്.
ആ, അതെ അതെ.
അപ്പൊ അവിടെ നല്ല അടിപൊളിയായിരുന്നു പ്രോഗ്രാമൊക്കെ.
ആ,
അപ്പൊ ഒരുപാട് എൻജോയ്മെന്റ് ചെയ്തു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്റ്റേജ് കിട്ടണത്.
സ്റ്റേജ് കിട്ടുന്നത് വലിയൊരു വേദി അങ്ങനെ കിട്ടുന്നത്.
ഒരുപാട് എനിക്ക് ഒരുപാട് നന്ദി കേട്ടോ സുർമിത്താനോടും മറ്റേ സബിത താത്താനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്.
സബിത ജാസ്മിൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം
കാരണം ഇങ്ങനെ ഒരു വേദി എനിക്ക് തന്നേല് ഒരുപാട് ഞാൻ കാരണം എന്താ പറയാ, ഓരോ ഇതുവരെയായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു ഗ്രൂപ്പിലൂടെ ഒക്കെ പരിചയപ്പെട്ട് അങ്ങനെ അത് വലിയൊരു വലിയൊരു കാര്യം, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഇതാ.
കണ്ടത് വലിയൊരു കാര്യമായി.
പിന്നെ ഒരു മൊമെന്റോയും കിട്ടി, അടിപൊളിയേനു.
ഒരു പത്ത് നാനൂറ് ഉം, പത്ത് നാനൂറ് ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് പെർഫോം ചെയ്യാൻ പറ്റി അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് അവിടുന്ന് തന്നെ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു, ഞാൻ എനിക്കറിയില്ല ഓരോന്നും, പാട്ട് അടിപൊളിയായി, മാഷാ സൂപ്പറാണ്.
ഒരു
അത് കേട്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷായി.
വലിയൊരു സന്തോഷം തോന്നി അല്ലേ?
അതെ, ഒരുപാട് ഞാനിങ്ങനെ പാട്ട് എന്താ പറയാ, ഞാൻ വലിയ പാട്ടുകാരിക്കൊന്നല്ല, പക്ഷെ ഞാൻ എന്റെ ഒരു ശൈലിക്കും എന്റെ ഒരു രീതിക്കൊക്കെ ഞാൻ പാടുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളിപ്പോ മംഗലാപുരൊക്കെ എന്തൊക്കെയോ ഉപ്പാന്റെ നാട് എന്നൊക്കെ പറയുന്ന കേട്ട്.
ആ ആ
അപ്പൊ നിങ്ങള് ബേസിക്കലി നിങ്ങളെ നാട് എവിടെ വരുന്നത്?
ഞങ്ങള് ഞാൻ ജനിച്ചത് കാസർഗോഡാണ്. ഞമ്മള് കൊറേ പറയണെങ്കി കൊറേ ഉണ്ട്.
കാസർഗോഡ് അല്ലേ?
ഞാൻ ജനിച്ചത് കാസർഗോഡാണ്. പിന്നെ എന്താ പറയാ, ഇപ്പൊ ഇമ്മയൊക്കെ മംഗലാ ഇവിടെ മംഗലാപുരത്തേനോ.
ഉം.
അവിടുന്ന് പിന്നെ ഞാൻ ഉള്ള സമയത്ത് കാസർഗോഡ്, അതാ ഞാൻ അവിടെ ജനിച്ചത്.
അവിടെ ജനിച്ചിട്ടുള്ളു.
എനിക്ക് കറക്റ്റ് അറിയൂല, ജനിച്ചത് അവിടുന്നാന്ന് അറിയാം.
ഉം, ഉം. ആ, ഓക്കെ.
പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്ത് നാട്ടിലെ നാട്ടുകാരെല്ലാരും പാടെ കൂടിയിട്ട് അങ്ങനെ സഹായിച്ചിട്ടൊക്കെ വീട് ഉണ്ടാക്കിയാണ് ഞങ്ങളെ വീട്. രണ്ട് സെന്റിലാ വീട്.
രണ്ട് സെന്റിലാ വീടല്ലേ?
ആ വീടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ഇപ്പൊ ഞങ്ങൾക്കും വീടില്ല.
ഇപ്പൊ നിങ്ങക്ക് വീടില്ല.
അതെ അതെ, അങ്ങനെ
ഓക്കെ. അപ്പോ എങ്ങനെയായിരുന്നു വിവാഹം? എങ്ങനെയായിരുന്നു? ഒരു
ഞങ്ങളതൊരു ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു. എങ്ങനെയാണ് അതൊരു ആ ഫേസ്ബുക്ക് വഴി?
അവര് ഫേസ്ബുക്ക്. അതെ
ആഹാ, ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു.
അതെ അതെ അതെ.
ഉം.
ആ
ഓക്കെ. അങ്ങനെ ആളിപ്പോ കൺവേർട്ടായി വന്നു.
ആ പന്ത്രണ്ട് വർഷമായി ഞങ്ങള് കല്യാണം കഴിഞ്ഞേക്ക് തന്നെ വാടക വീട്ടിലാ.
കല്യാണം കഴിഞ്ഞാലൊന്നും വാടക വീട്ടിൽ വന്നിട്ടില്ല.
ആ ആ അതെ, ഇപ്പൊ പന്ത്രണ്ട് വർഷം ആവാനായി.
ആ, അങ്ങനല്ല, മൂപ്പരിപ്പോ കൺവേർട്ടായിട്ട് ഇങ്ങോട്ട് വന്നില്ലേ?
ആ ആ വന്നു, ആ വന്നു.
ഇപ്പൊ എന്താ പേരെന്താ?
ഇപ്പൊ ഫാസിൽ.
ഫാസിൽ അല്ലേ?
അതെ,
ഓക്കെ. എന്തെങ്കിലും എതിർപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ വീട്ടുകാരുടെ സൈഡിൽ നിന്നൊക്കെ?
ആദ്യമൊക്കെ ഉണ്ടായിനു, ഇപ്പൊ കൊഴപ്പല്ല, ഇപ്പൊ എല്ലാരും ആ ഓക്കെയാണ്.
ഇപ്പൊ എല്ലാരും ഓക്കെ ആണല്ലേ? ഫസ്റ്റൊക്കെ ഒരു ചെറിയൊരു എതിർപ്പുണ്ടായിനില്ലേ ഇങ്ങനെ ഒരു മരുമകളെ?
ആ ഉണ്ടായിനു. ഇപ്പൊ അൽഹംദുലില്ലാ ഓരോ വീട്ടുകാരും ഇക്കാന്റെ വീട്ടുകാരൊക്കെ ഫുൾ നല്ല സപ്പോർട്ട്. അപ്പൊ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടും ഇപ്പൊ ഇന്നെ ഇന്നലൊക്കെ വിളിച്ചിങ്ങാണ്ട് നല്ല അഭിപ്രായം പറഞ്ഞു, എനിക്ക് ഇങ്ങനെ അവാർഡ് കിട്ടിന്നൊക്കെ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷായി.
ആ ആ, നല്ല അഭിപ്രായം. ആ, അവരൊക്കെ ഒരുപാട് സന്തോഷമായില്ലേ?
അതെ അതെ, എനിക്കിപ്പോ കൂടുതൽ സപ്പോർട്ട് ഓരോ ഭാഗത്തുനിന്നാ.
ഓക്കെ.
വാ വെണ്ണിലാവേ വാടാതെ പൂവേ.
ആ ആ. അങ്ങനെ ഒരു വലിയൊരു ചരിത്രം തന്നെ പറയാണ്ടല്ലേ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു വലിയൊരു പ്രണയത്തിനും വേണ്ടി വലിയൊരു കഥ തന്നെ പറയാണ്ട്.
അതെ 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 അതെ. പിന്നെ മൂപ്പർക്ക് പിന്നെ എന്നോട് യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് ചോദിക്കലുണ്ട്, അപ്പോ ഇക്ക പറയും അതിപ്പോ നമുക്ക് പറയാൻ താല്പര്യമില്ല എന്നാ പറയാ, കാരണം അത് കഴിഞ്ഞു പോയ കാര്യല്ലേ.
ഉം.
അപ്പൊ മൂപ്പർക്ക് അത് നമ്മളിപ്പോ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്, അപ്പൊ ഓര് ചോദിക്കലുണ്ട്.
ഉം.
അപ്പൊ ഓർക്കൊന്നത് ഓർക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇക്കാക്ക് അത് താല്പര്യമില്ല.
പറയാൻ താല്പര്യമില്ല.
കാരണം നമ്മൾ ഓരോ ഇതും കൂടെ നോക്കണ്ടേ. ഇപ്പൊ എന്റെ എല്ലാ സപ്പോർട്ടും എന്റെ ഹസ്ബൻഡാണ്, ഫുൾ നല്ല സപ്പോർട്ടാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
ഇപ്പൊ എനിക്ക് പാട്ടിനാണെങ്കിലും ഇപ്പൊ ഞാൻ മീറ്റ മീറ്റപ്പിന് പോയപ്പോഴൊക്കെ പിന്നെ എന്നോട് പറഞ്ഞു ഈ പോയിട്ട് വാ, നല്ലൊരു കാര്യല്ലേ എന്നൊക്കെ. നല്ല സപ്പോർട്ടാണ് എനിക്ക് ഹസ്ബൻഡ്, കട്ട സപ്പോർട്ടാണ്.
കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെ എല്ലാ വിധത്തിലും എന്നെ സഹായിക്കുന്നുണ്ടല്ലേ.
അങ്ങനെ അതെ അതെ, ഫുൾ സപ്പോർട്ടാ. ആ സപ്പോർട്ടാ. പക്ഷെ ഞാൻ
അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു ഗാനത്തിലോട്ട് കടക്കാനിരിക്കും. നമുക്ക് വേണ്ടി ഏത് പാട്ടാണ് ഇനി പാടാൻ പോകുന്നത്?
ഇനി മമ്പൂറപ്പൂ മക്കാമിലെ.
ഓക്കെ, ഒരു അടിപൊളി ഗാനം തന്നെ അല്ലേ?
അതെ അതെ. മമ്പൂറപ്പൂ മക്കാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ മുത്തുപോലെ സെയ്താല നിറവിയല്ല. മമ്പൂറപ്പൂ മക്കാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ മുത്തുപോലെ സെയ്താല വിറളിയല്ല. അമ്പൻ തൗഫീക്കിൽ മൂത്തവർ ഹളർ മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ. ഞാൻ ഒരുപാട് പാട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ ഇഷ്ടപ്പെടുന്ന ഓരോ പാട്ട് കേൾക്കുമ്പോ അപ്പപ്പ ഡയറിയിൽ എടുത്തിട്ട് ഇങ്ങനെ എഴുതും.
എഴുതി വെക്കും അല്ലേ?
ആ ഒരുപാട് പാട്ട് എഴുതിയെടുത്തിട്ടുണ്ട്, ഒരുപാട് പാട്ട്.
അങ്ങനെ ഒരുപാട് പാട്ട് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? Mappila പാട്ട് മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ ഇതുവരെയായിട്ട് അല്ലേ?
മലയാള പാട്ട് നോക്കലുണ്ട്, പക്ഷെ അത് എത്രത്തോളം ഇതിൽ ശരിയാവും അറിയൂല.
പിന്നെ ഏതാ ഒരു മലയാള പാട്ട് എന്തായാലും ഒരു ട്രൈ കേട്ടോ പ്രേക്ഷകർക്കും വേണ്ടി.
ഓക്കെ, ഞാൻ നോക്കട്ടെ ട്ടാ. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ, ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ ചിപ്പിയുള്ളിൽ മുത്തുപോലൻ പൊന്മകളെ, എന്നുമെന്നും കിന്നരിക്കാനോമനിക്കാം, ചക്കര പൊന്നെറ്റിയിലെ പൊട്ടുതൊടാം, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള് വിങ്ങും നെഞ്ചൊടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ട് മെല്ലെ പൂവിടൂ നീ വസന്തം കാത്തിരിപ്പൂ.
അടിപൊളി. മലയാളം പാടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും മനോഹരമായിട്ട് പാടിയിട്ടുണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. അപ്പൊ ഇതുപോലെ തന്നെ മലയാളം പാട്ടുകൾ അതുപോലെ തമിഴ് പാട്ടുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഒരു സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുമ്പോൾ നമുക്കൊരു വെറും മാപ്പിളപ്പാട്ട് കൊണ്ട് മാത്രം ഒരു പാട്ടുകാർക്ക് പിടിച്ച് അറിയാം.
അതെ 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 തമിഴ് ചെറിയൊരു നാല് വരി അറിയാം, തമിഴ് പാട്ടാ.
ഏത് പാട്ടാ അറിയാൻ പറ്റിയ തമിഴില്?
വാ വെണ്ണിലാവേ വാടാതെ പൂവേ എൻ வாழ்வில் വീണ്ടും என்னை என்று தாயே கண்ணோடு இமையாய் சுகமான சுமையாய் இரு கையிலேந்தி தாலாற்றுவேனே காற்றோடு தலை கோதி நதியோடு தவைது உயிரோடு உயிராக உறவாடும் அழகே பனியோடு விளையாடி மலரூஞ்சலாடி தரை வந்த தமிழ் பேசும் இரு கால்வன் நிலவே.
ആ
അത്ര അറിയണം.
അടിപൊളി കേട്ടോ. സംഭവം തമിഴ് പാട്ടാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. സംഭവമല്ലോ, നമ്മൾ ഈ പാട്ടിന്റെ മേഖലയിൽ നിൽക്കുമ്പോൾ വെറും മാപ്പിളപ്പാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ എല്ലാ മേഖലയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതെ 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 എല്ലാരും പറയലുണ്ട്. ആ അതെ അതെ അതെ
നമ്മളോണ്ട് കഴിയുന്ന പോലെ ഫസ്റ്റ് ഒന്നും റെഡി ആവൂല, പിന്നെ അത് ഒരുപാട് ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ എന്താവും, അതിങ്ങനെ മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കും.
ആ അതെ അതെ
നമ്മൾ നമ്മളെ കഴിവുകൾ എന്ത് ചെയ്യണം, പുറത്തെടുത്തോണ്ടേ ഇരിക്കണം.
അതെ അതെ
നമ്മൾ ഒരു മേഖലയിൽ ഒതുങ്ങിക്കുമ്പോൾ നമ്മൾ ഔട്ടായി പോകും ഈ മേഖലയിൽ നിന്ന്.
ആ
നമ്മളിപ്പോൾ ഒരു കലാകാരൻ അല്ലെ കലാകാരി എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
അതെ ആ അതെ അതെ
അപ്പൊ എന്ത് ചെയ്യുക, എല്ലാ പാട്ടുകളും ട്രൈ ചെയ്യുക. ഇനിയിപ്പം മലയാളം, തമിഴ്, ഹിന്ദി വരെ ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ട്രൈ ചെയ്തത്.
ഇൻഷാല്ലാ പാട്ട് ഞാൻ പഠിക്കണം.
അത് സ്ലോ ആയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ടാവും,
ഹിന്ദി ചിലതൊക്കെ അറിയാ.
ചിലതൊക്കെ അറിയാം. എന്നാ ഒരു ഹിന്ദിയിലൊരു പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
ഓക്കെ. മുझको इतना बताए कोई कैसे तुझसे इतना लगाई कोई रब्बानी तुझको बनाने में कर दी है हुस्न की काली तिजोरियां काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरियां केसरिया तेरा इश्क है पिया रंग जानो ने। അത്ര അറിയുള്ളൂ, വരികളൊന്നും അറിയൂല.
അറിയില്ല. പക്ഷേ സംഗതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ
നല്ലൊരു അടിപൊളി സൂപ്പർ ഹിറ്റ് ലവ് സോങ് ആയിരുന്നു അത്.
അതെ അതെ
ഒരുപാട് ഹിറ്റ് അടിച്ചിട്ടുള്ള പാട്ടാട്ടോ അത്.
അതെ അതെ
എന്തായാലും പാട്ട് അടിപൊളിയായിരുന്നു.
അതെ
അപ്പൊ ഇനി സഫ്വാനയുടെ വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇനി ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പാടാനൊക്കെ താല്പര്യമുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ വീഡിയോ കാണുന്നവരെ
ഇനി പാട്ട് മുന്നോട്ട് പഠിക്കാനും ആഗ്രഹമുണ്ട്.
പഠിക്കാൻ താല്പര്യമുണ്ട്, മലയാളം തമിഴ്.
ആ എല്ലാ പാട്ടുകളും മലയാളവും എല്ലാം.
അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇവരെ ഏതെങ്കിലും രീതിയിലൊക്കെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സഹായിക്കുക. എന്തായാലും ഇതുപോലെ ഇവർ ഇതിനുള്ളിൽ ഒതുങ്ങി കഴിയേണ്ട ആളല്ല കേട്ടോ. കാരണം ഈ ഇങ്ങനത്തെ ഒരു ചെറിയ സ്ഥലത്തിരുന്നിട്ട് ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇവർ ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് ഇവരെ വലിയ വലിയ സ്റ്റേജുകളിൽ കാണാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുള്ളത് നമ്മളെ സഫ്വാനയുടെ കിടിലൻ മാപ്പിള പാട്ടുകളായിരുന്നു.
അതെ,
എല്ലാ പാട്ടുകളും ഒന്നൊന്നിന് മെച്ചായിരുന്നു കേട്ടോ.
Thank you.
അപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികളിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് വീട്.
വീട്.
ഈ വീടെന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കട്ടെ. അതിനുവേണ്ടി ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ
ചില ആളുകളൊക്കെ ഉണ്ടാവും, പാവപ്പെട്ട ആളുകൾക്കൊക്കെ വീട് കൊടുക്കാനൊക്കെ എടുത്തു കൊടുക്കുന്നവർ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല.
എന്തായാലും ആരുമില്ല.
ഇല്ല.
കാരണം ഇവർക്ക് കുടുംബക്കാരെന്ന് പറയാൻ അധികം ആളുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള ഒരു കാര്യങ്ങളും ഇവർക്കറിയില്ല. ആർക്കെങ്കിലും ഇവരെ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുക. വീടെന്നതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം.
ഏറ്റവും വലിയ സ്വപ്നം അതാ. എൻ്റെ മക്കളും പറയും.
സ്വന്തമായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ സ്ഥലമുണ്ട്,
ആ സ്ഥലമുണ്ട്, മേലാറ്റൂര് വട്ടത്തൂര് പറഞ്ഞ സ്ഥലം.
അവിടെ സ്ഥലമുണ്ട്. എത്ര സെന്റ് സ്ഥലമുണ്ട് അവിടെ?
ഇപ്പൊ അവിടെ ആറ് സെന്റാ.
ആറ് സെന്റ് സ്ഥലമുണ്ട്.
ആ
എന്തായാലും ഒരു വീട് വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് കുടുംബക്കാരായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നാട്ടുകാരുടെ സപ്പോർട്ട് എന്ന് പറയാനൊന്നും ലഭിക്കുന്നില്ല.
ഇല്ല ഇല്ല,
കാരണം ഇവർ ലോഡ്ജിലാണല്ലേ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
വാടക വീട്ടില്.
അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും പിന്നെ ഭർത്താവ് ഒരു രോഗി എന്ന രീതിയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം ആ വെരിക്കോസിന്റെ പ്രശ്നമുണ്ട് നല്ലോണം. ഉം
അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ഇവർക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു ചെറിയ ഭവനോ എന്തെങ്കിലും നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെയോ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടെ. ചെറിയ രീതിയിൽ വീടെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലേ, എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ, ആ എൻ അതെ എന്തെങ്കിലും ഓരോരുത്തർ അവനെ അവനവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ ഇവർക്കതൊരു വലിയ ഉപകാരമാവും.
ആ അതെ അതെ. ആ വല്ല കല്ലറക്കലോ കുറച്ച് കല്ല് സിമെന്റ് അങ്ങനെയൊക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പാട്ട് പഠിക്കാൻ താല്പര്യമുണ്ട്.
അതെ അതെ.
ഇവർ ആര് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഇവരെ സംഗീതം പഠിപ്പിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടവർ ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
ഉം അതെ അതെ.
നിങ്ങളെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്താളി.
എൻ്റെ ചാനലിന്റെ പേരാണ് സപ്പൂസ് dream world.
Suppose dream world അല്ലേ?
അതെ, ആറ് വർഷമായി തുടങ്ങിയിട്ട്.
ആറ് വർഷമായിട്ട് തുടങ്ങിയിട്ട് ഇതിൽ നിന്ന് കാര്യമായിട്ട് ഇൻകങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു വട്ടം കിട്ടി, പക്ഷെ അത് ചെറിയൊരു പേയ്മെന്റ്.
ആൾ പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ.
അതെ
അപ്പോൾ ആൾക്കാർ ഇത് ആറ് വർഷമായിട്ട് തുടങ്ങിയിട്ട് ഭയങ്കര പൈസ ഒക്കെ കിട്ടി വലിയൊരു യൂട്യൂബറാന്നുള്ള രീതിയിൽ തെറ്റിദ്ധാരണകളൊന്നും വേണ്ട.
അതെ അതെ അതെ
വൺ ടൈമാണ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇവരെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോസ് ഡ്രീം വേൾഡ് സഫ്വാനെ എല്ലാ രീതിയിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ.
നാളെ വലിയൊരു ഗായികയായിട്ട് എല്ലാ സ്റ്റേജുകളിലും ഇവരെ കാണാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇൻഷാ അല്ലാ.
Thanks for watching. See you next video and bye bye.